ഞാൻ എല്ലാ സൈഡിൽ നോക്കൂല, പോകുന്ന സൈഡിലേ നോക്കിയാലേ അറിയാം മീൻ ഉണ്ടോ ഇല്ലല്ലോ.
കേട്ടോ.
ഉള്ളിലേക്കാടാ, ഉള്ളിലേക്കാ സദ്യ, ഉള്ളിലവിടാ,
ഏ എടാ വല പോയിട്ടാ, വല പൊക്ക് വല പൊക്ക്.
ഉള്ളിലാടാ ഉള്ളിലാടാ ഉള്ളിലാടാ.
പക്ഷെ മൂന്നാളും കൂടി അതിനെ കളയാതെ എങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടാ. സാധനം കിട്ടിയിട്ടില്ല. നല്ല ഹെവി സൈസ് സാധനം കേട്ടാ. ഓ അതിനെ മടക്കല്ലേട്ടാ.
അപ്പൊ എന്നോട് കണ്ണ് കാണല്ലേ.
ഏതാ സാധനം?
എജ്ജാതി സൈസ്. ഇതൊന്നൊന്നുമല്ല, ഇതൊന്നൊന്നുമല്ല.
ഇതൊന്നും ഒന്നുമല്ല. ഏയ്
അപ്പോൾ കൂട്ടുകാരെ, ഇത് നമ്മളെ പാമ്പുകുളമാണ് കേട്ടോ. പാമ്പുകുളത്തിൽ നിന്ന് നമ്മൾ മീൻ കൃഷി നടത്തിയിട്ട് ആ മീനുകളെ നമ്മൾ തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എല്ലാവരും ഉണ്ട്, മുരളിണ്ട്. മുരളിക്ക് എപ്പ കണ്ടാലും അവിടെ പ്രേതമുണ്ട് പ്രേതമുണ്ട് അറിയും.
ഇത് അത്യാവശ്യം നല്ലൊരു ലോഡാണ് കേട്ടോ. കുറേ മീനുകൾ നമ്മൾ ആദ്യം എടുത്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മീനെ കണ്ടിട്ട് ആകെ പേടിച്ചിരുന്നു. എപ്പ കണ്ടാലും നമ്മളോട് പറയും പ്രേതമുണ്ട് പ്രേതമുണ്ട്, അവിടെ പോണ്ട അവിടെ പോണ്ടെന്ന് പറയും.
അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടത്. ഇതിൽ ബാക്കിയുള്ള മീനുകളെയും കൂടെ നമ്മളിങ്ങോട്ട് എടുത്തിട്ട് ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് വണ്ടി വരും.
ആകെ ഇഷ്ടായിക്കണ് മുരളിനെ കൊണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു 2 സെൻറ്റ് ആ റേഞ്ചിലുള്ളൊരു കുളമാണ്.
മുരളീന്റെ മുരളീന്റെ ആ ഒരു സ്വഭാവമാണ്
അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 700 എണ്ണം ഇതാണ്, 700 എണ്ണമാണ് മൊത്തത്തിൽ ഈ ഒരു കുളത്തിലിട്ടിരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം കുറച്ച് പിടിച്ചു. ബാക്കി ഇനിയിപ്പോൾ ഏകദേശം ഒരു 100 മീനോളാണ് ഇനിയിപ്പോൾ ഈ ഒരു ഇതിലെടുത്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ സൈസ് പറഞ്ഞാ
അപ്പോൾ അതിൽ ഒരു ദിവസം നമ്മൾ ആദ്യം കളക്ട് ചെയ്തത് രാത്രിയാണായിരുന്നത്.
ഇതൊന്നൊന്നുമല്ല, ഇതൊന്നൊന്നുമല്ല.
ഇതിപ്പോൾ മറ്റൊരു ദിവസം രാവിലെ തന്നെ ഇറങ്ങിയിട്ട് അതിന് ബാക്കിയുള്ള കുറച്ച് മീനുകളെടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ പിടിച്ചിട്ട്
ഈ ഒരു ടാങ്കിലാണ് നമ്മൾ മീനുകളെ സ്റ്റോർ ചെയ്യുന്നത്.
നേരെ നമ്മളെന്ത് ചെയ്യും,
അതായത് നമ്മൾ ഈ ഇതുപോലുള്ള നാച്ചുറൽ കുളങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മീനെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ടാർപ്പായിലേക്ക് ഏകദേശം ഒന്ന് ഇട്ടിട്ട് അതിൽ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും ആ മീനുകൾ അതിൽ കിടക്കണം.
ടാങ്കിലോട്ടാണ്
അതിനെയാണ് നമ്മൾ ട്രീറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് മീനൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കും നമ്മൾ. അങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഈ മീനുകൾ പിടിക്കുന്ന സമയത്തുള്ള പരിക്കുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ചേറൊക്കെ കയറിയിട്ടുണ്ടാവും.
ഇങ്ങനെ ചാടിയിട്ട്
അതൊക്കെ പോയിട്ട് മീനൊന്ന് കണ്ടീഷനാവും. ആ കണ്ടീഷൻ ആയി കഴിഞ്ഞാലാണ് നമുക്ക് പിന്നെ ഈ മീനുകളെ ട്രാവൽ ചെയ്യിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ വണ്ടിയിൽ കയറ്റുമ്പോൾ തന്നെ മീനുകൾ ചത്തുപോകും. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു എന്തിനാണ് നമ്മൾ ഇത്രയും സമയം ഇങ്ങനെ ഇട്ട് വെക്കുന്നതെന്നൊക്കെ.
ഓ അതിനെ ഓൻ തുള്ളിച്ചു
അല്ലാതെ നമ്മൾ നേരിട്ട് വണ്ടിയിലേക്ക് ഈ ചളിയിൽ നിന്ന് പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ മീനുകൾ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ ചത്തുപോകും.
തുള്ളിത്തം.
അത് നമുക്ക് ഭയങ്കര നഷ്ടമാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മീനുകൾ റെഡിയാവും. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ കൊണ്ടുപോവുകയാണ് ചെയ്യാറ്.
ഏയ് പാടില്ല.
ഏയ് പാടില്ല. മൂടി
12. നേരത്തെ എത്ര? 80.
92 100ആയി.
കുന്മോൻ ഉറങ്ങിച്ചിങ്ങനെ വന്നാണ്.
ചായ
കുന്മോന്റെ നിപ്പം കണ്ടിട്ട് നമുക്ക് കൊതിയാവണം അങ്ങനെ നിക്കാന്. നമുക്കങ്ങനെ നിക്കാൻ പറ്റുന്നില്ല, ആടാണ് ഉറങ്ങാഞ്ഞിട്ട്. അതിനിടയ്ക്ക് നമ്മളെ കുളം പുറത്തുനിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മളെ കുളത്തിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച. ഭയങ്കര സംഭവമാണ്.
സിദ്ദീഖ് ഉണ്ടായില്, ഹുസൈൻ ഉണ്ടായിലുണ്ട് കേട്ടോ.
സിദ്ദീഖ് ഹുസൈൻ അതിലുണ്ട് കേട്ടോ.
കൊമ്പിന്ന് കുഴപ്പം നോക്കിക്കാണ്.
അപ്പം മാസ്റ്ററൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ
ആ മൂലൊക്കെ തരാൻ പോകുന്നുണ്ട്.
ഇവിടെ ഉണ്ടാ ഒന്ന് ആ ഭാഗത്തുണ്ട്.
മൂന്ന്.
ഓൾമോസ്റ്റ് എല്ലാ മീനുകളും ഇത് നമ്മൾ പിടിച്ചു കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഇതിനുള്ളിൽ ചെറിയ ചെറിയ പൊത്തുകൾ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. അതിനുള്ളിൽ പോയ മീനുകളെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ 3 പേരും കൂടി ആ മീനുകളെ പിടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് ഇത് മൂടുവല എന്ന് പറയും. മൂടുവല എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഫുള്ള് ക്ലോസ്ഡ് ആവും, ഒരു ഭാഗം മാത്രം ഓപ്പൺ ആക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിൽ കൂടെ അങ്ങനെ വലിച്ചു കൊണ്ടുപോവുക. അങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഈ പൊത്തിൻ്റെ ഇടയിലൊക്കെയുള്ള മീനുകളെ മാക്സിമം ഇവർ പുറത്തേക്കാക്കിയിട്ട് വലയുടെ ഉള്ളിലേക്ക് ആക്കാൻ വേണ്ടി നോക്കൂട്ടാ. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
തുറുപ്പിച്ചിട്ട്. പിന്നെ ഒപ്പം
കരക്കാടൻ ബ്ലോക്കിന്റെ തുരുപ്പ് ചെയ്ത സിദ്ധിയാണ്.
അപ്പുണ്ട്, ഹുസൈനും ഉണ്ട്. മൂന്നാളും കൂടെ ഉണ്ട് ഒരു മീനെ മയക്കണത്. പക്ഷെ നടക്കണില്ല. നല്ല ആരോഗ്യമുള്ള മീനല്ലേ
ഓ ആരോഗ്യമുള്ള ആള്
എന്നോട് വേറെ മീനില്ലല്ലോ.
സിദ്ധ്യ?
ഏ
നല്ല ആരോഗ്യമുള്ള മീനല്ലേ? നല്ല ആരോഗ്യമുള്ള. ഏകദേശം എത്ര വയസ്സ് പ്രായം ഉണ്ടാവും?
അപ്പു പറയണ്ടേ, അപ്പു പറഞ്ഞിട്ട് ഇപ്പൊ ഇതിന് കണ്ണൊന്നും പോകരുത്.
ആ ആ കളഞ്ഞാ?
ഒക്കെ പോയിപ്പോ
കളത്തറാണ് വീട് എടുക്കുന്നുണ്ട്. എവിടേക്ക് പോണ്? ഇത് വേറെ മീനില്ലല്ലോ. എന്നാ പിന്നെ വലയിട്ടാണ് പോകാനാണ്.
ആ ഹുസൈൻ്റെ ആയിക്കൂടെ എടുത്തോ.
കൂട്ടിക്കോ.
ആയിക്കോട്ടെ, കൂട്ടിക്കോ.
ഒന്നും കൂടി ഉണ്ടോ? ഒന്നുണ്ട്. ഞാൻ കമ്പനിയുടെ ഓർമ്മ വിട്ടാ എടുത്തിട്ടോ. കൊല്ലടിക്കാ
ഇവിടെ അതിൽ വേറെ ഇല്ലല്ലോ സിദ്ദിഖ.
ഇതിലോ കൊല്ലെടുക്ക്.
എന്നാ ഇങ്ങോട്ട് കൊടുന്നാളിയായി.
ഇനി പോയിക്കോ. അത് പോടാ.
ആ ഒല്ലീനെ അവിടുന്ന് കേറില്ലേ?
അത് ഒല്ലിക്കിടല്ലേ.
അയ്യവാ. ഓ അതിനെ മടക്കല്ലേട്ടാ.
അതെ, അപ്പൊ എന്നോടൊന്ന് കണ്ണ് കാണല്ലേ.
അതേ
ഏതാ സാധനം?
അത് ഒല്ലിക്കിടല്ലികളെ.
ആ വലിയ മീനെ പിടിച്ചിട്ടുണ്ടോ?
ആ
അത് വലിയ വലിയ വേണ്ടി വരും.
അയ്യോ, നല്ല ഹെവി സൈസ് സാധനം കേട്ടാ.
എന്താ പൈസ ഉണ്ടാ?
നല്ല സൈസാ.
ആ പിന്നെ
അപ്പതാ അതിനെ നേരെ കൊണ്ടുപോവാണ്.
മുത്ത് കൊണ്ടോണ്.
അയ്യോ, വീക്ഷിക്കാണ്.
നമ്മളെ വീക്ഷിക്കാണ്.
സൈനാറിനിട്ട് അവിടെ വീക്ഷിക്കണേ,
ഇവിടെ ഒരാളുണ്ട്,
ഉണ്ടോ?
ആ മൂലയില്
ഗാലറിയിലാണ്.
ഇവിടെയുണ്ട്, ഇവിടെയും വന്നു.
ഇവിടെ എവിടെയും
ഈ മൂലയാകുന്നു.
ഈ മൂന്നിച്ച്
ഞാൻ നേരാക്കിട്ടേ
രണ്ടെണ്ണം ഉണ്ടാ?
രണ്ടെണ്ണം ഒന്നുണ്ട്, ഒന്നെ കണ്ട്, ഒന്ന് അവിടെയും പൊന്തി, ഇവിടെ പൊന്തി.
അതില്ലടാ. ഞാൻ പറഞ്ഞ മാതിരി തോന്നി.
ഒന്നെന്നെ പൊന്തിയാലോ,
അല്ല അതല്ല, ഇവിടെ അവിടെ ഒന്നുണ്ട്.
നൂറാണ് നൂറ് കാട്ടിക്കോ
ഒന്ന് ഇവിടെയും പൊന്തിട്ടാ.
കണ്ടോ?
ആ മൂല നല്ല കൂട്ടിയാൽ ഏത് ആ മൂട്ടറിക്ക അപ്പുറത്തില്ലേ അവിടെ ആ ഭാഗത്ത്.
ആ ഭാഗത്ത്. അപ്പൊ ഈ ഭാഗത്താണ് ഇനി അടുത്ത് നോക്കാൻ പോണത്.
നമ്മൾ അപ്പൂനെ ഹെൽപ്പിങ് നിർത്തും, അവനിങ്ങ് എടുത്തോളൂ.
നിങ്ങളിപ്പോ എങ്ങനെ കോരിയേ?
പറ്റുന്നിടത്താണ് പിടിച്ചാ ഇല്ലേ?
ഇപ്പൊ സിദ്ധി സെന്ററില്
അതേപോലെ തന്നെ പോട്ടെ.
അപ്പു
എന്താ ഇതൂടെ
ഹുസൈനും തലക്കല് നിങ്ങള് സെന്ററിലല്ല വേണ്ടേ? കേട്ടാ സാധനം കടിച്ചു.
ആ നല്ല കടിയടിക്കൂട്ടാ, കഷ്ണം പോകൂട്ടാ.
അടിച്ചത്.
എന്റെ കയ്യമ്മ നേരത്തെ കിട്ടി.
ഈ അങ്ങനെ ആട്ടി കൊടുക്കടാ. അത് പോകുമ്പോഴേ കാലേറ്റ് വീശിക്കാണ് പോയി.
ഇതെന്തത് അടിയ മോളാ, എന്തത്?
ഇവിടെ അവിടെ അവിടെ കുടുങ്ങി നോക്കിയാ കേട്ടാ നീ ഇതിലുണ്ടാവും. കാൽമന്ന് നടന്നിട്ട് കാര്യമില്ല. നീ ഇതിൽ കയറി നോക്കാം.
അപ്പുന്റെ നല്ല കണ്ണിങ് ആയിട്ടുള്ള നോക്കട്ടാ.
അപ്പൊ ശ്രദ്ധിച്ചെന്റെ ആട്ടിക്കണ നിൽക്കും, ആട്ടിക്കണ നിൽക്കും.
അവിടെ അടി നോട്ടാ അടി.
ആ മൂലയിലാ ശ്രദ്ധിച്ചിട്ട നന്ന മൂലയിലുണ്ട്.
സിദ്ധി അവിടെ ഉണ്ട്. ഇത്രയും വെള്ളത്തിൽ നിന്നാട്ടാ മീനെ പൊക്കണത്.
അവിടെ കുടുങ്ങിയാ ഇല്ല.
ഇത്രയും താഴ്ചയുള്ള വെള്ളത്തിൽ നിന്ന് വല വെച്ചിട്ട് മീനെ പൊക്കാണ്.
അമ്പോ
വളരെ അടിയിൽ നല്ല കട്ട ചേറാണ്ടാ.
അപ്പൊ അവിടെ പോവാ.
അപ്പൊ ഈ ഗ്യാപ്പ് നോക്ക്,
ആ വല അവിടെ മുട്ടുമ്പോ കിടി വരടാ മീൻ. അപ്പൊ ഒന്നുകൂടെ സ്പീഡ് പോ.
അപ്പോ ഗ്യാപ്പ് നോക്ക്, ഗ്യാപ്പ് ഫില്ല് ചെയ്യ്. അടച്ചോ അടച്ചോ അടച്ചോ. അവിടെ മോട്ടർ ഇട്ടാ, മോട്ടറിന്റെ ഗ്യാപ്പ് കൂടെ നേരത്തെ പോയത്.
അത് പൊന്തിച്ചോ ചാടും.
ആ മോട്ടർ ആ ഞാൻ അതിലുണ്ടോ നോക്കി നോക്ക്.
ഈ അയക്കല്ലേ ശരിയാക്കി അപ്പിക്കാം. പറഞ്ഞു കണ്ടിട്ടില്ല.
ശരി, തപ്പി നോക്ക്, അതിലുണ്ടോ നോക്കി നോക്ക്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ?
ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് ലോക്കാക്കാം. ശരി കുടിച്ചോ.
ഇപ്പൊ തന്നെ ഇട് പിരിച്ചിട്ടോ.
കാൽമന്ന് കുടിച്ച.
ഉള്ളിലേക്കാടാ, വലന്റെ ഉള്ളിലേക്കാരാ, ഉള്ളിലേക്കാരാ സിദ്ധിയ.
ഏ
ഉള്ളിലവിടാ,
എടാ വല പോയിട്ടാ. വല പൊക്ക്, വല പൊക്ക്.
ആ ഞാൻ ഉള്ളിൽ ആക്കിയിട്ടുണ്ട്.
ഉള്ളിലാടാ, ഉള്ളിലാടാ, ഉള്ളിലാടാ.
ഇപ്പൊ ഉള്ളിലാണ്. അപ്പൊ
ഏയ് ഇപ്പുറത്ത് ഗ്യാപ്പുണ്ട്, ഇപ്പുറത്ത് ഗ്യാപ്പുണ്ട്.
എങ്ങനെ വന്നില്ലല്ല മൂട്ട് വല തല.
ഇപ്പുറത്ത് കൂടെ പോവും. ആ മോട്ടറിന്റെ ഗ്യാപ്പ് കൂടെ പോവും.
എവിടെ
ആ ആ ആയി വാ.
കേപ്പ് കൂടി ആക്കിയാണ് ഞാൻ.
ഞാൻ പൊക്കിക്കളി, എന്നാ പിന്നെ പോവില്ല.
ഞാണ്ട്
പോയില്ല കിട്ടിയാ?
അല്ലാണ്ട് പിരിച്ചാളാ.
ഈ മൂട്ടർ ആയിക്കാൻ വേണം. ഈ മൂട്ടർ കൂടെ ശരിയാവൂല.
ഗേറ്റ് കയറല്ലോ, അപ്പൊ വേണല്ലേ?
ശരാ തപ്പി പിടിച്ചാ
കഴിഞ്ഞപ്പോ പോയോ?
എന്താവും
അല്ലടാ, അരിന്റെ ഈ മൂല ഒഴിവല്ലല്ല.
നീ കടിച്ചാ?
ആ ഇവിടെ എന്തിനാ ഇവിടെ ഞാൻ ഒറ്റ തന്നെ ഉള്ളൂ.
അടി അടി ഇവിടെ ഇവിടെ ഇത് ആകെ തുള്ളി കുടുങ്ങി കിടക്കേക്കാരട്ടാ.
അത്
ഇവിടെ ഉണ്ട്.
കണ്ടോ ഇവിടെ അടി കൊണ്ടല്ലോ. അവിടെ കുടിച്ചോ. ഇതൊരു കോഴിക്കാൻ കുടിച്ചതാണ്. ഇതാ
ഇപ്പൊ ഏട്ടാ പോയി? അടി പോയാ?
വലയില്ലല്ലോ.
കുറച്ചേരം ഒതുങ്ങും. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാലേ
ഇതാ അടി കിടി കോരിയ ഇങ്ങോട്ട് സുഖമായിട്ട് പിടിക്കൂടെ.
അടി പുള്ളി ചേർന്നിട്ട് കൊടുക്കും.
അടി അവിടെ ഭയങ്കര ചേരടാ.
മണിപ്പാറ ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
മണിപ്പാ രണ്ടെണ്ണം തോന്നി.
ബാക്കിയുള്ള വരാറുണ്ട്.
ഒന്ന് കേക്കിലുണ്ട്. അത് കിട്ടില്ല. അതിനും കൂടി പൊളിച്ചിട്ട് ബാക്കി കാര്യം.
അതല്ല, ഒന്നല്ല ഉള്ളൂ, രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്.
ശരി ഉണ്ടോ? ഇത് അസർപ്പ് ഇതിന് കേറാനായിക്കൂലെ? ഏയ് ആരേ മോസാ.
ആ വരി വരി.
ആ മീനുണ്ട്. മീൻ നമ്മള്
നിർത്തി പോയിപ്പോ.
വിചാരിച്ചത്ര ഇല്ലല്ലേ?
ആയ്, ഞാൻ വിചാരിച്ച കൂടുതലാ.
ഇന്നലെ വിചാരിച്ചത്ര ഉണ്ട്.
നിർത്തിത്തരാ.
ഇതേ ഇന്നലെ വിചാരിച്ചത്ര ഉണ്ട്.
ഓ
അത്രേ വിചാരിച്ചുള്ളൂ.
വെറുതെ നിങ്ങൾ ഇവിടുന്ന് വേറെ കൂട്ടിക്കോ.
എടാ പോയാ
നല്ല വെള്ളം ഉണ്ടല്ലേ? വെള്ളം നല്ലായില്ലേ?
പണം നല്ലായി.
നല്ല വെള്ളം.
എന്നാ അവിടെ
എന്നാ അവിടെ
അല്ല പുസേ
എന്താ ഇറങ്ങിയാലപ്പ അവസ്ഥ അറിയുള്ളൂ. അല്ല അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അങ്ങനെ പുസേ പുസേ അതൊരു തള്ളി കൊണ്ടുവരാൻ എന്നോട് എനിക്കറിയില്ല
അയ്യവാ. പക്ഷെ എന്താ അറിയോ, അതാ വലയുടെ ഉള്ളില് അടിയിലാണ്, ചേറിന്റെ അടിയിൽ നിന്നാണ് ഇപ്പൊ ആ പൊക്കിക്കൊണ്ടിരുന്നത് കേട്ടാ.
ഇതിപ്പോ എന്തിനാ വലനുള്ളിൽ കിട്ടിക്കണേ? ഇതിപ്പോ എന്തിനാ വലനുള്ളിൽ കിട്ടിക്കണേ?
ഞാൻ ഫില്ലാക്കിട്ട് കേപ്പടക്കുമ്പോൾ സാധനം കിട്ടും.
ഇനിയിപ്പൊ ഇത് തൊഴിലിക്കുന്ന മാതിരി തോൽക്കണ്ടേ?
ആ ഒന്നും ചോദിച്ചണ്ട, അത് എടുത്തിട്ടാ മതി. എന്താ പ്രശ്നം?
ആ കഴിച്ചില്ലേ?
അതെന്താ സാധനം?
വലിയെടുത്തുണ്ടോ?
അവിടെ മോട്ടറുണ്ട്,
ആ മോട്ടറിന്റെ ഐക്കനുണ്ട്.
കൊല്ലിയടാ കൊല്ലി.
വലിയ കാടുണ്ട്.
നമ്മളെ രഞ്ജിത്ത ഒരു
ആദ്യം ആദ്യം സെറ്റപ്പ് ഇട്.
ഇത് കയ്യിലൊന്നും വീഡിയോ ഇല്ലല്ലോ.
ഏ
സേനെ തല കുറച്ച് മാറ്റുമോ?
ഇനിയുണ്ടോ?
ഓക്കെ,
ഒന്നുകൊണ്ട്
ഇനി ഒന്നും കൊണ്ട് ഇജ്ജാണ്ട് പൊറാട്ട
ഒന്നുകൂടെ അതിൽ തന്നെ ഉണ്ടോ? അയ്യവാ
അപ്പൊ എന്നാ അത് അവിടെ വല ഇട്ടിട്ട്
ഇങ്ങോട്ട് അങ്ങനെ ഇതിലുണ്ടോ?
വലത്
ഏ
വല അവിടെ തുറന്നിട്ടില്ലല്ലോ ഇപ്പൊ.
ഒന്ന് പൊട്ടിച്ചോ.
ആ
അയ്യ അതല്ല,
അതല്ല,
ഇജ്ജിതെന്തേ കച്ചി പിടിച്ചാ ഞാൻ അപ്പട്ടാ പോന്നു.
അതിലേക്ക്. ആ ആയിക്കോട്ടെ, അപ്പൊ ആ കിട്ടി.
ആ വല വേറിട്ടിട്ടും ചെയ്തു.
അയ്യവാ, അപ്പൊ രണ്ടാമത്തെ കിട്ടി.
എന്നാ വലയിട്ട് പോവാലോ, വലയിട്ട് പോവാ.
ആ വലയിട്ട് പോര്.
അത് അവിടെ വേറെ പറഞ്ഞു
ഉണ്ട് സാധനം ഉണ്ട് ഞങ്ങളോട് പറഞ്ഞല്ലേ.
ആണ്ട്
എന്നാ ഇതിപ്പോ വേറെ കണ്ടേ.
ഇനിയിപ്പൊ അവിടെ നോക്കിയാ ഉണ്ടെങ്കിൽ
ആ അത് വേറെ
എവിടെ
ഞാൻ എല്ലാ സൈഡിലും നോക്കൂല, പോകുന്ന സൈഡിലേ നോക്കിയാലേ അറിയാം മീൻ ഉണ്ടോ ഇല്ലല്ലോ.
എന്നാ പോരെ, ഉണ്ടായിട്ട് പോരെ. ഞാൻ
വലയിട്ട് പോര്.
നോക്കട്ടെ.
അവിടെ കുടുങ്ങിന.
എന്താ പറയാ, അടിയിൽ നല്ല ചേറാണ്,
ഇവിടെ വല കയറണ്ടേ? ഇത്ര നിങ്ങൾ പോയാൽ മതി. എന്തത്? ആ ആ ശരിയാ, മൂട്ടർ മൂടി
അടിയിലേ നല്ല ചേറാണ് കേട്ടോ. ആ ചേർന്നാണ് ഈ പൊക്കിക്കൊണ്ടിരുന്നത് അല്ലേ? അപ്പോ
യെസ്.
അപ്പോ this man
എന്തത്? ആ
പോയിക്കോളി.
രണ്ട് ഘടാഘടിയന്മാരായ രണ്ട് വരാലുകളെയാണ് ഇവർ വളരെ എളുപ്പത്തിൽ ലാഘവത്തോടു കൂടി പൊക്കിക്കൊണ്ടുവരുന്നത്.
ഉണ്ട് ഇനി ഇത് വർത്താനുണ്ടാവില്ല കേട്ടോ. ഞാൻ സർപ്പന്റെ കാഴ്ചപ്പാടില് എന്താ നിലവാരം
നോക്കി പൊന്തണ്ടേ നോക്കാൻ പോകും.
സാധനം ഒന്നുണ്ട് ഇല്ലാന്നൊന്നും പറയില്ല.
പോയാ
അങ്ങനെ പോയി.
ഇല്ല.
വല അങ്ങനെ പൊന്തൂടാ.
അങ്ങനെ ആ വല, കാരണം എന്താ അറിയോ, അത് ഒഴിവാക്കാൻ വേറെ മാർഗമില്ല. അപ്പോ വലയോട് കൂടിയിട്ട് കൊല്ലിക്കിട്ട് ഇനി ഇങ്ങോട്ട്
നീ കൊല്ല്.
നമുക്ക് ക്ലിയർ ആക്കിട്ടേ നിൽക്കപ്പോ ഓളം പെട്ടിട്ടുണ്ടെങ്കിൽ
കയറ്റിയിട്ട് പിന്നെ സാവധാനം നമ്മൾ മാനേജർക്ക് കൈമാറുകയാണ്. മാനേജർ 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 ഒന്നുമില്ല, അതിനെ അടിക്കരുത്.
നോക്കട്ടെ.
അടച്ചോളൂ അടച്ചോളൂ, അടച്ചിട്ട് എടുത്തോളൂ.
അതന്നെ അറ്റാക്ക്.
സിമ്പിൾ അല്ലേ?
എന്താ
നോക്കട്ടെ.
ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. വെള്ളം ഉറങ്ങത്തി.
നീ ഉണ്ടോന്ന് ചെക്ക് ചെയ്യണ ഇവിടെ മാനേജർ ഉണ്ടാ?
ആ, ഉണ്ട്, ആളുണ്ട്.
ഉണ്ടോന്ന് ചെക്ക് ചെയ്യാൻ ഇവിടെ ആളുണ്ട്.
അപ്പൊ അതിനൊന്നിപ്പോ നമ്മൾ ഈ പറഞ്ഞാൽ പിന്നെ കമ്പനി കൂട്ടാനായിരിക്കും.
എവിടാ
എവിടെ എത്തിക്കണ്?
അയ്യപ്പേട്ടനെ കണ്ടിട്ട് കുറെ ആയിന്നാണ് പ്രേക്ഷകര് പറയണത്.
പറയൊക്കെ ചെയ്യും.
അങ്ങനെ അറിയില്ലേ
ഞാൻ കാണാതായ പറയും.
കള്ളപ്പട്ടികള്. സേനാറ് പിന്നെ അവിടെ ഉണ്ട് കേട്ടാ മേൽനോട്ടം.
സത്ത.
സത്തം.
അവൻ സത്തത്തിന്റെ പിന്നെ പാവപ്പെട്ട രണ്ടാൾക്കാർ വെള്ളത്തിലുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ.
നിങ്ങൾ രണ്ടാളല്ലേ?